ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO Bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ സവിധത്തിലേക്ക് ഞാൻ സ്നേഹപൂർവം വാത്സല്യപൂർവം എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു പ്രഭാതമാണ്. വെളുപ്പാങ്കാലത്ത് 3 മണി നേരം ഈശോ നമ്മളെ കാത്തിരിക്കുന്ന സമയമാണ്. ഈശോ പറയുന്നു, ഞാൻ നിൻ്റെ കെട്ടുകൾ ഇന്ന് അഴിക്കും, നിൻ്റെ എന്ത് കെട്ടുമാവട്ടെ. ഈശോ നൽകുന്നൊരു വചനമുണ്ട്, സങ്കീർത്തനം 32:1. പാപങ്ങൾക്ക് വിടുതലും തിന്മകൾക്ക് പൊറുതിയും ലഭിച്ചവൻ ഭാഗ്യവാൻ. പാപങ്ങൾക്ക് മാപ്പ്, തിന്മ പ്രവൃത്തികൾ അത് ചെയ്തവർക്ക് വിടുതലും ലഭിച്ചവർ ഭാഗ്യവാന്മാർ. അപ്പം നമ്മുടെ സങ്കല്പങ്ങളിൽ പലപ്പോഴും ആരാണ് നമ്മൾ ഭാഗ്യവാന്മാരായിട്ട് കാണുന്നത്? അത്യാവശ്യം ലോക സൗകര്യങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷെ വചനം പറയുകയാണ്, പാപങ്ങൾ പൊറുക്കപ്പെട്ടവനാണ് ഭാഗ്യവാൻ. നമുക്കറിയാം, ഇന്ന് അനേക സഭകളുണ്ട് ലോകത്ത്. പക്ഷേ കത്തോലിക്ക സഭയുടെ ഒരു വലിയ പുണ്യം എന്താണ്? കൂദാശയാണ്. കൂദാശ, സാക്രമെൻറ്റ്സ്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കൂദാശയാണ് കുമ്പസാരം. അതിലെന്താ സംഭവിക്കുന്നത്? നമ്മളെത്ര തന്നെ പാപം ചെയ്താലും, എത്രയെല്ലാം ക്രൂരതകൾ ചെയ്താലും, ദൈവസ്നേഹത്തിനെതിരായി എന്ത് ചെയ്താലും ഒരു വൈദികൻ നിനക്ക് പാപമോചനം തരുന്ന ശുശ്രൂഷയാണ് കുമ്പസാരമെന്ന കൂദാശ. പ്രിയമക്കളെ, അപ്രകാരം നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള നിമിഷങ്ങൾ. അതുകൊണ്ട് കൂടെ കൂടെ ഈ കൂദാശ സ്വീകരിക്കാനായിട്ടും ഈ കൂദാശകളെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാനും നമുക്കെല്ലാവർക്കും കഴിയട്ടെ. നമുക്ക് ഈ ധന്യമായ ചിന്തകളോടുകൂടെ ഈ പ്രഭാതം തന്ന ഈശോയ്ക്ക് കുടുംബത്തോട് ചേർന്ന് നമുക്ക് നന്ദി പറഞ്ഞാലോ? സങ്കീർത്തനം അങ്ങനെയാണ് പാടുന്നത്: പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും പ്രത്യാശ നിറഞ്ഞ ഒരു പ്രഭാതവും നീ ഞങ്ങൾക്ക് തന്നതിന് ഞാനും എൻ്റെ കുടുംബവും ആയിരം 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 നന്ദി പറയുന്നു.
പ്രഭാതത്തിൽ നമ്മൾ ഈ നൊവേനയിലൂടെ ചെയ്യുന്ന വലിയൊരു ശുശ്രൂഷ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. നമ്മൾ എഴുന്നേറ്റിട്ട് നമ്മളെ കാത്തിരിക്കുന്ന ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലുന്നു. ഒപ്പം നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, അവർക്കും ഒരു സ്തുതി ചൊല്ലുക. നമുക്ക് സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു വിടുതൽ ഇപ്പോൾ തന്നെ ഉണ്ടായി. നിങ്ങളെ കുടുംബത്തിലൊരു പ്രശ്നം വിട്ടുമാറിയിട്ടുണ്ട്. ഈശോ പ്രവർത്തിച്ചു കഴിഞ്ഞു. എല്ലാ മക്കളും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടം കരുതിയിട്ടുള്ളവരെടുത്ത് തലയിൽ വയ്ക്കുക. മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. മൂന്ന് നിയമങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ കൈട്ടീശയുടെ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം ധ്യാനിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളെയും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? നമ്മളാണ് ഏറ്റവും നിർഭാഗ്യവാന്മാരെന്നാണ്. അങ്ങനെയല്ല. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ക്ഷോഭങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, എത്ര മക്കളാണ് നമ്മുടെ ഇടതും വലതും മുന്നും പിന്നുമൊക്കെ കണ്ണുനീർ വാർത്ത് കരയുന്നത്. അവരൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വയ്ക്കാനാണ് പരിശുദ്ധാത്മാ നമ്മളോട് പറയുക. കയ്യിൽ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. നിനക്കിന്ന് വലിയ ഭാരമുണ്ട്. ഈശോയുടെ മുഖം നീ ദർശിച്ച് ആ ഒരു ഭാരം ഇപ്പോൾ വിട്ടുപോകും. കരുണയുള്ള മുഖമാണ് ഈശോയുടേത്. നമുക്ക് രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, വൈദികർ, മെത്രാന്മാർ, ആത്മായ ശുശ്രൂഷകർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, നമുക്കെല്ലാവരും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. സഭ വളരട്ടെ. കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്ക്. നിൻ്റെ എല്ലാ വിഷയങ്ങളും അറിയുന്നവനാണ് ഈശോ. ഇപ്പോൾ നീ അനുഭവിക്കുന്ന പ്രതിസന്ധി എന്താണ്? മാരകമായ ഒരു രോഗം നിന്നെ പിടികൂടിയിരിക്കുന്നു. അതിൻ്റെതായ മാനസിക സമ്മർദ്ദങ്ങൾ, ടെൻഷൻ, അപ്പർ ടെൻഷൻ, ഡിപ്രഷൻ. ഒരു പക്ഷേ നിനക്ക് വലിയ കടബാധ്യതയുണ്ട്. കടക്കാർ നിൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് വരുന്നു, വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. നീ ഒരു ജപ്തിയെ ഭയപ്പെടുന്നുണ്ട്. നീ ഉണ്ടാക്കിയ ഭവനം നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നു. കുടുംബജീവിതം അത്ര സുഖകരമല്ല. ദാമ്പത്യ ജീവിതം പരസ്പരം മനസ്സിലാകുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല. മക്കളെക്കുറിച്ചുള്ള വലിയ വ്യാപലാതികളുണ്ട്. അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, വിവാഹം, നല്ലൊരു ജീവിതം. നിനക്കൊരു ഭവനമില്ല, വാടക വീട്ടിലാണ്, ഒരു തുണ്ട് ഭൂമിയില്ല. ഇതാണോ നിൻ്റെ പ്രശ്നം? അതോ ഞാൻ പറയാത്ത വേറെ ഏതെങ്കിലും വിഷയം നിന്നെ വേട്ടയാടുന്നുണ്ടോ? അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ വെച്ച് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഇന്ന് നിൻ്റെ കെട്ടഴിക്കും. വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾക്ക് കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഒരു കെട്ടഴിഞ്ഞു പോയതിനെ ഓർത്ത്, ഒരു സംഘർഷം വിട്ടുപോയതിനെ ഓർത്ത്, ഒരു ഭയപ്പാട് മാറിയതിനെ ഓർത്ത് ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും. PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച പുലർകാലത്ത് തന്നെ വെളുപ്പിന് ഞങ്ങൾ കടന്നു വരും. 9:30 ശുശ്രൂഷ ആരംഭിക്കും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കടന്നു വന്ന് മദ്ബഹയിൽ നിന്ന് ഈശോയുടെയും ദൈവജനത്തിൻ്റെയും മുമ്പിൽ നിനക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും. അങ്ങനെ ദൈവത്തിനുപരി മഹത്വം കൊടുക്കാൻ നിനക്ക് നിൻ്റെ കുടുംബത്തിന് സാധിക്കും. നിങ്ങളെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ ദിവ്യകാരുണ്യ അനുഭവത്തോടുള്ള കൗൺസിലിംഗ് ഉണ്ട്. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ ആർക്കും വേണ്ട, പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈശോ ഉണ്ട്, കടന്നു വരിക. ബുധനാഴ്ചകളിൽ നിങ്ങൾക്കിവിടെ വന്ന് വിശ്രമിക്കാനുള്ള ഡോർമെട്രി സിസ്റ്റമുണ്ട്. വ്യാഴാഴ്ചത്തെ ശുശ്രൂഷയ്ക്കായിട്ട് ദൂരെ നിന്ന് വരുന്ന മക്കൾക്ക് ഇവിടെ ശാന്തമായിട്ട് വന്ന് ഉറങ്ങാനും ഇനി ഈശോയോടൊപ്പം രാത്രികാലം നിങ്ങൾക്ക് ഇരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനും സാധ്യമാകും. വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങൾ അപൂർവമായി കൈയിട്ട് ഈശോയുടെ നൊവേന, നിയോഗത്തോടെ അഭിഷേകം. കെട്ടുകളുമായിട്ട് വന്ന അനേക മക്കൾ കെട്ടഴിഞ്ഞ് ദൈവത്തെ നന്ദിയോടെ ഓർത്തുകൊണ്ട് കടന്നു പോകുന്ന കാഴ്ചയാണ്. അതിലേക്ക് നിങ്ങളാണ് അടുത്ത വ്യാഴാഴ്ച വരാൻ പോകുന്നത്. നിൻ്റെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മക്കളും ഒന്ന് ചേർന്ന് നിന്നേ. എനിക്ക് ഈശോ തന്ന പൗരോഹിത്യത്തിൻ്റെ വലിയ ധന്യതയിൽ നിന്നുകൊണ്ട് ഞാൻ എല്ലാവരും ആശീർവദിക്കുന്നു. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങും ത്രിയേക ദൈവം നിന്നെ, നിൻ്റെ കുടുംബത്തെ, നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.